Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. നമ്മുടെ എൽ പി യു പിയുടെ എക്സാം ഇങ്ങ് അടുത്തെത്തി. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ അല്ലെ? അപ്പൊ psychology ഏകദേശം എല്ലാവരും പഠിച്ച് തീർന്നിട്ടുണ്ടാകും അല്ലെ? അപ്പൊ അങ്ങ് പഠിച്ചു തുടങ്ങാത്ത കുട്ടികളും ഉണ്ടാകും, പഠിച്ചുകൊണ്ടേയിരിക്കുന്ന കുട്ടികളും ഉണ്ടാകും. അപ്പോൾ പലരും പറയും, നമ്മളോട് പറയുന്ന ഒരു വിഷമമാണ്, ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ, പ്രസ്താവന രൂപത്തിലുള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നില്ല, എഴുതാൻ പറ്റുന്നില്ല. തിയറി എല്ലാവരും പഠിക്കുന്നുണ്ട്, ആൻസറും ചെയ്യുന്നുണ്ട്, നേരിട്ടുള്ള ക്വസ്റ്റ്യൻസിന് എല്ലാവർക്കും ആൻസർ കിട്ടുന്നുണ്ട്. പക്ഷേ പ്രസ്താവന രൂപത്തില് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദിക്കുമ്പോൾ കുട്ടികൾ ആൻസർ ചെയ്യുന്നില്ല. അതുപോലെ ആപ്ലിക്കേഷൻ ലെവലിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കുട്ടികൾ എഴുതുന്നില്ല, കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ തിയറി പഠിക്കുമ്പോൾ നമുക്ക് വേണ്ടത് വിദ്യാഭ്യാസപരമായ പ്രസക്തിയാണ് അല്ലെ? തിയറി നമ്മൾ ഓരോരുത്തരുടെയും സിദ്ധാന്തങ്ങൾ നന്നായിട്ട് നമ്മൾ പഠിക്കും, പക്ഷെ അത് മാത്രം പോരാ. അതുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസപരമായ പ്രസക്തി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്വസ്റ്റ്യൻസിനെ ആൻസർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ സിദ്ധാന്തങ്ങൾ അറിയാവുന്നവർക്ക് മാത്രമേ ഇതിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അല്ല, എനിക്ക് സിദ്ധാന്തം അറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ പഠിച്ചു തുടങ്ങിയില്ല എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. നമുക്ക് ഇനിയും പഠിക്കാൻ ഇനിയും നമ്മുടെ മുന്നിൽ കുറച്ച് ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ആ കുറച്ച് ദിവസങ്ങൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും പറ്റും. അങ്ങനെ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റില്ല എന്നുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരാം. ഞങ്ങൾ ക്യാപ്സ്യൂൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട്, മുപ്പത് ദിവസം കൊണ്ട് നിങ്ങളെ എക്സാം ഹാളിലേക്ക് ഞങ്ങൾ എത്തിക്കും. അപ്പൊ നമുക്ക് ഇപ്പൊ നോക്കേണ്ടത് വിദ്യാഭ്യാസപരമായ പ്രസക്തിയാണ്. ഇത് പഠിച്ചതിന് ശേഷം നിങ്ങൾ സിദ്ധാന്തത്തിലേക്ക് ഒന്നുകൂടെ പോയി നോക്കൂ. അതിനുശേഷം വീണ്ടും തിരിച്ചു വന്ന വിദ്യാഭ്യാസപരമായ പ്രസക്തി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമുക്ക് നോക്കാം. നോക്കൂ, നമ്മള് ആദ്യം നോക്കുന്നത് അനുബന്ധന സിദ്ധാന്തത്തിന്റെ വിദ്യാഭ്യാസപരമായ പ്രസക്തിയാണ്. നിങ്ങൾ അനുബന്ധന സിദ്ധാന്തം പഠിച്ചിട്ടുണ്ട് അല്ലെ? പാവ്ലോവിന്റെയും വാട്സന്റെയും ഒക്കെ അനുബന്ധന സിദ്ധാന്തം നിങ്ങൾ പഠിച്ചതാണ് അല്ലെ? പഠിച്ചിട്ടില്ലേ? പഠിച്ചിട്ടുണ്ട്. അനുബന്ധന സിദ്ധാന്തത്തിന്റെ വിദ്യാഭ്യാസപരമായ പ്രസക്തി നോക്കൂ. വിവിധ പഠന സന്ദർഭങ്ങളിൽ ഉചിതമായ ചോദകങ്ങൾ നൽകേണ്ടതിന്റെ ആവശ്യകത അനുബന്ധന സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്നു. നിങ്ങളോട് ചോദിക്കുന്ന ഇങ്ങനെയൊന്നും ആയിരിക്കില്ല അല്ലെ? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ അനുബന്ധന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്, അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന ഏത്, അല്ലെങ്കിൽ ഇതിൽ നിന്നും ഏതെങ്കിലും ആപ്ലിക്കേഷൻ ലെവലിലുള്ള ഒരു ചോദ്യം, അതായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. നോക്കൂ, കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്താനും, ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടില്ലേ, ദുശീലങ്ങൾ ഒഴിവാക്കാനും അനുബന്ധന പ്രക്രിയ പ്രയോജനപ്പെടുത്താം എന്നാണ്. കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്താനും ദുശീലങ്ങൾ ഒഴിവാക്കാനും അനുബന്ധന പ്രക്രിയ പ്രയോജനപ്പെടുത്താം. വിദ്യാഭ്യാസപരമായ പ്രസക്തി ഒന്നാമത്തേത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത രണ്ടാമത്തേത് നോക്കൂ, കുട്ടികളിൽ കാണുന്ന അനാവശ്യ ഭീതി അല്ലെ? ഇരുട്ടിനെ ഭയപ്പെടുന്നവർ കുട്ടികളുണ്ട് അല്ലെ? വെളിച്ചത്തെ ഭയപ്പെടുന്ന കുട്ടികളുണ്ട്, ഭീകരമായ സൗണ്ടിനെ ഭയപ്പെടുന്ന കുട്ടികളുണ്ട്. അത് അനാവശ്യമായ ഭീതിയാണ്. നമ്മൾ തന്നെ കുട്ടികളെ പേടിപ്പിക്കാറുണ്ട്, പേടിപ്പിച്ച് ഭക്ഷണം കൊടുക്കാറുണ്ട് അല്ലെ? അത് കുട്ടികളിൽ ഭയമായിട്ട് തന്നെ നിലനിൽക്കും അല്ലെ? കുട്ടികളിൽ കാണുന്ന അനാവശ്യ ഭീതി അനുബന്ധന ഫലമാണ്. എന്താണ്? അനുബന്ധന ഫലമാണ് അനാവശ്യ ഭീതി. പ്രസക്തമായ ചോദകത്തെ കണ്ടുപിടിച്ച് എന്താണ് അതിനുള്ള കാരണം എന്ന് നമ്മൾ കണ്ടുപിടിച്ച് ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ, അതിനെ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ വിലോപം എന്ന പ്രക്രിയയിലൂടെ നമുക്കിത് മാറ്റാൻ സാധിക്കും എന്നാണ് പറയുന്നത്. നമുക്കറിയാം അല്ലെ, വിലോപം അല്ലെ? പാവ്ലോവിന്റെ പൗരാണിക അനുബന്ധന സിദ്ധാന്തത്തിൽ നമ്മൾ പഠിച്ചതാണ് വിലോപം, പുനഃപ്രാപ്തി ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ ആ വിലോപം നമുക്കിവിടെ അപ്ലൈ ചെയ്യാം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇപ്പൊ വിദ്യാഭ്യാസപരമായ പ്രസക്തി മനസ്സിലായോ എന്താണെന്ന്? വിലോപം എന്ന പ്രക്രിയയിലൂടെ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. അതായത് ഒരു ഉദാഹരണം പറയുന്നുണ്ട് അല്ലെ? വിലോപത്തിന് ക്ലാസ് മുറിയിൽ പ്രയോഗ സാധ്യതയുണ്ട്. കുട്ടി ഒരു പ്രത്യേക അധ്യാപകനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം കണ്ടുപിടിക്കാം അല്ലെ? കാരണം കണ്ടുപിടിച്ച് അതിനെ ഒഴിവാക്കാം. വിലോപം വഴി അതിൽ നിന്ന് കുട്ടിയെ ഒഴിവാക്കിയെടുക്കാൻ നമുക്ക് കുട്ടിയുടെ അനാവശ്യ ഭീതിയിൽ നിന്ന് നമുക്ക് കുട്ടിയെ പിന്തിരിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അടുത്ത പോയിന്റ് നോക്കാം നമുക്ക്. നോക്കൂ, ഒരു കുട്ടിയെ അധ്യാപകൻ ശിക്ഷിക്കുകയും ശകാരിക്കുകയും ചെയ്യുമ്പോൾ കുട്ടിയിൽ ഉണ്ടാകുന്ന ഭയം അധ്യാപകനുമായി അനുബന്ധിതമായി തീരുന്നു അല്ലെ? കുട്ടി എന്താണ്? നമ്മൾ ശിക്ഷിക്കുകയോ ശകാരിക്കുകയോ ചെയ്യുമ്പോൾ, നമ്മളെല്ലാവരും ടീച്ചേഴ്സാണ്, കുട്ടിയെ ശിക്ഷിക്കുകയോ ശകാരിക്കുകയോ ചെയ്യുമ്പോൾ കുട്ടിയിലുണ്ടാകുന്ന ഭയം അധ്യാപകനുമായി അനുബന്ധിതമായി തീരുന്നു. അപ്പൊ ഇത് അധ്യാപകൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വിഷയത്തിലേക്കും വ്യാപിപ്പിക്കുന്നു അല്ലെ? അധ്യാപകൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വിഷയത്തിലേക്ക് അത് വ്യാപിപ്പിക്കും. എന്താണ്? അധ്യാപകനെ ഭയമാണ് അല്ലെ? അധ്യാപകനെ കുട്ടിക്ക് ഇഷ്ടമല്ല. അപ്പൊ അധ്യാപകൻ പഠിപ്പിക്കുന്ന വിഷയത്തെയും കുട്ടി വെറുക്കും. മാത്രമോ, തുടർന്ന് ചോദക സാമാന്യവൽക്കരണത്തിലൂടെ കുട്ടി സ്കൂളിനെയും ക്ലാസ് മുറിയെയും മറ്റ് അധ്യാപകരെയും ഭയപ്പെടുന്നു.
അപ്പൊ നിങ്ങളോട് ചോദിക്കുമ്പോ ഇവിടെ ചോദക സാമാന്യവൽക്കരണം എന്ന് കാണില്ല, ഓപ്ഷനിലായിരിക്കും അത് കാണുക. ചോദക സാമാന്യവൽക്കരണം ഇവിടെ എന്ത് പ്രക്രിയയാണ്? ചോദക സാമാന്യവൽക്കരണം. അതാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. മനസ്സിലായി? അപ്പൊ കുട്ടി എന്ത് ചെയ്യും? സ്കൂളിനെയും ക്ലാസ് മുറിയെയും മറ്റ് അധ്യാപകരെയും ഭയപ്പെടുകയാണ്. അവിടെ എന്താ നടക്കുന്നത്? ചോദക സാമാന്യവൽക്കരണമാണ്. മനസ്സിലായി? അടുത്ത പോയിന്റ് നോക്കൂ. ചിത്രപദ കാർഡുകൾ ഉപയോഗിച്ച്, മിക്ക ചോദ്യങ്ങളും നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും കേട്ടോ. ചിത്രപദ കാർഡുകൾ സംയോജിപ്പിച്ച് അവതരിപ്പിക്കുന്ന രീതിയിൽ അനുബന്ധനത്തിന്റെ സങ്കേതമാണ് ഉൾച്ചേർന്നിരിക്കുന്നത് അല്ലെ? നമ്മൾ ആന ആന എന്നൊരു ചിത്രം കാണിക്കുന്നു, കുട്ടിയെ ആന ആന എന്ന് പറഞ്ഞ് ഫലിപ്പിക്കുന്നു, അത് അനുബന്ധനം ചെയ്യുന്നു. മനസ്സിലായി? അല്ലെങ്കിൽ അമ്മ, അമ്മയുടെ ചിത്രം കാണിച്ചിട്ട് അമ്മ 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 എന്ന് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ? ചിത്രപദ കാർഡ് ഉപയോഗിച്ചാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ അനുബന്ധനമാണ് നടക്കുന്നത്. ക്ലിയർ? അടുത്ത നോക്കാം നമുക്ക്. രണ്ട് പ്രക്രിയകൾ ഒന്നിച്ച് സംഭവിക്കുമ്പോൾ അവ തമ്മിൽ ബന്ധിതമായി തീരുന്നു. രണ്ട് പ്രക്രിയകൾ ഒന്നിച്ച് സംഭവിക്കുമ്പോൾ അവ തമ്മിൽ എന്താണ്? ബന്ധിതമായി തീരുന്നു. അതിനെ എന്താണ് പറയുന്നത്? പഠനത്തിലെ ഋജു രീതി, ഡയറക്റ്റ് മെത്തേഡ്. മനസ്സിലായി? അപ്പൊ പഠനത്തിലെ ഋജു രീതി പ്രവർത്തിക്കുന്നത് ഇത്തരത്തിലാണ്. നമ്മളെ എണ്ണം പഠിപ്പിക്കാൻ അല്ലെ, ആജ്ഞകളിലൂടെയും അനുഭവങ്ങളിലൂടെയുമുള്ള പഠനം, ഇതൊക്കെ എന്തിനുദാഹരണങ്ങളായി പറയാം? പഠനത്തിലെ ഋജു രീതിയാണ് അല്ലെ? നമ്മൾ പറഞ്ഞുകൊണ്ട് ഒന്നെന്ന് പറഞ്ഞ് കുട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നു അല്ലെ? ഡയറക്റ്റ് മെത്തേഡാണ് അല്ലെ? ഡോർ ക്ലോസ് ചെയ്യാൻ ആജ്ഞാപിക്കുന്നു അല്ലെ? കാണിക്കുന്നു, അത് പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ കാണിക്കുകയും ചെയ്യുന്നു അല്ലെ? അതാണ് പഠനത്തിലെ ഋജുരീതി. എണ്ണം പഠിപ്പിക്കാൻ ആജ്ഞകളിലൂടെയും അനുഭവങ്ങളിലൂടെയുമുള്ള പഠനം എന്നിവയൊക്കെ ഏതിനുദാഹരണമായി പറയാം? ഋജുരീതിക്ക്, ഡയറക്റ്റ് മെത്തേഡിന് ഉദാഹരണങ്ങളായി നമുക്ക് പറയാം. അടുത്ത നോക്കൂ, കുട്ടിയുടെ ശ്രദ്ധയെ ബാധിക്കുന്ന അല്ലെങ്കിൽ അനുയോജ്യമല്ലാത്ത പരിസ്ഥിതികളും അനുബന്ധന വിധേയമാകും. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മുടെ മിക്ക സ്കൂളുകളും കോളേജുകളും ഒക്കെ ഏകദേശം സമാധാന അന്തരീക്ഷത്തിലാണ്, ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത് അല്ലെ? ബഹളങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഉള്ളില് ആണ് നിൽക്കുന്നത്. സമാധാന അന്തരീക്ഷം നിറഞ്ഞ സ്ഥലത്ത് ക്ലാസ്സുകളും സ്കൂളുകളും സ്ഥാപിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്താണ്?
അതുകൊണ്ട് സമാധാന അന്തരീക്ഷം നിറഞ്ഞ സ്ഥലത്ത് ക്ലാസ്സുകളും സ്കൂളുകളും സ്ഥാപിക്കണം. മനസ്സിലായി? അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത നമ്മള് തോണ്ടൈക്കിന്റെ പഠന നിയമങ്ങളുടെ വിദ്യാഭ്യാസപരമായ പ്രസക്തിയാണ്. തോണ്ടൈക്കിന്റെ പഠന നിയമങ്ങൾ നിങ്ങൾക്കറിയാം അല്ലെ? പ്രാഥമിക നിയമങ്ങളും ദ്വിതീയ നിയമങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. തോണ്ടൈക്കിന്റെ സിദ്ധാന്തം ബന്ധ സിദ്ധാന്തം അല്ലെ, സംബന്ധ സിദ്ധാന്തം അല്ലെങ്കിൽ ശ്രമ പരാജയ സിദ്ധാന്തം ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. നോക്കാം നമുക്ക്. പഠിതാവിൽ പഠന സന്നദ്ധ സന്നദ്ധതാ നിയമം നിങ്ങൾക്കറിയാം അല്ലെ? കുട്ടി സന്നദ്ധനായിരിക്കുമ്പോ പഠിപ്പിക്കണം അല്ലെ? നോക്കൂ, കുട്ടി സന്നദ്ധനായിരിക്കുമ്പോ പഠിപ്പിച്ചില്ലെങ്കിലും അവിടെ പ്രശ്നമാണ് അല്ലെ? നോക്കൂ, പഠന സന്നദ്ധത ഉണ്ടാക്കിയെടുക്കണം. പഠിതാവിൽ പഠന സന്നദ്ധത ഉണ്ടാക്കി എടുക്കണം. പഠന സന്നദ്ധത ഇല്ലെങ്കിൽ എന്ത് നടക്കില്ല? പഠനം ഫലപ്രദമായി നടക്കില്ല അല്ലെ? സന്നദ്ധത ഇല്ലെങ്കിൽ എന്ത്? പഠന സന്നദ്ധത ഇല്ലെങ്കിൽ എന്ത് നടക്കില്ല? പഠനം ഫലപ്രദമായി നടക്കില്ല. ശ്രദ്ധയോടെ ഇരിക്കണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാം അല്ലെ? അധ്യാപകന് കുട്ടിയോട് പറയാം, നിർബന്ധിക്കാം. പക്ഷേ നിർബന്ധിക്കാൻ കഴിയും എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ സന്നദ്ധനല്ലെങ്കിൽ പഠിക്കാൻ സാധ്യമല്ല അല്ലെ? ശ്രദ്ധയോടെ ഇരിക്കണമെന്ന് അധ്യാപകന് നിർബന്ധിക്കാൻ കഴിയുമെങ്കിലും പഠിക്കണമെങ്കിൽ കുട്ടി സ്വയം തയ്യാറാകണം വേണ്ടേ? സ്വയം തയ്യാറാകണം. കുട്ടി സ്വയം തയ്യാറാകണം. അടുത്ത എന്താണ്? ചിന്തയെ ഉത്തേജിപ്പിക്കുന്ന ചോദ്യങ്ങൾ, ചർച്ച, ദൃശ്യ ശ്രവ്യോപകരണങ്ങളുടെ ഉപയോഗം എന്നിവയിലൂടെ പഠനത്തിന് സന്നദ്ധരാകാൻ കഴിയും അല്ലെ? അതിലൂടെ കുട്ടിയെ സന്നദ്ധരാക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. സന്നദ്ധനാക്കാൻ കഴിയും. അപ്പൊ പഠിതാവിന്റെ താല്പര്യങ്ങളെയും മനോഭാവങ്ങളെയും നമ്മൾ ഉണർത്തണം. ഏതിലൂടെ? ഈ ചോദ്യങ്ങള്, ചർച്ച, അതുപോലെ ദൃശ്യ ശ്രവ്യ ഉപകരണങ്ങളുടെയൊക്കെ ഉപയോഗത്തിലൂടെ. എന്നിട്ട് അവരെ സജ്ജമാക്കി മാറ്റണം. അപ്പൊ പഠനം എന്തായിട്ട് മാറും? കാര്യക്ഷമമായിട്ട് മാറും. പഠന പ്രക്രിയയിൽ സ്വന്തമായി ഏർപ്പെടാൻ പഠിതാവിനെ പ്രോത്സാഹിപ്പിക്കണം. ശരിയായ പ്രതികരണങ്ങളിൽ എത്തിച്ചേരും മുമ്പ് പ്രശ്ന പരിഹരണത്തിനുള്ള വിവിധ സാധ്യതകൾ ആരായാൻ പരിശീലിപ്പിക്കണം അല്ലെ? അതൊരു തരം കണ്ടെത്തൽ പഠനമാണ് അല്ലെ? ശരിയല്ലേ? അപ്പൊ കുട്ടിയോട് കണ്ടെത്താൻ പറയണം. ഒരു പ്രശ്നം കുട്ടിക്ക് കൊടുക്കണം. കുട്ടി എന്ത് ചെയ്യും? ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകും അല്ലെ? ആദ്യം തെറ്റും അല്ലെ, വീണ്ടും തെറ്റും, പിന്നെയും തെറ്റും. ഒരുപാട് തവണ തെറ്റിയതിനു ശേഷമാകാം പിന്നെ ശരി കുട്ടി കണ്ടെത്തുന്നത് അല്ലെ? അപ്പൊ പ്രശ്ന പരിഹരണത്തിനുള്ള വിവിധ സാധ്യതകൾ ആരായാൻ പരിശീലിപ്പിക്കണം. അപ്പൊ വിവിധ സാധ്യതകൾ കുട്ടി എന്ത് ചെയ്യും? കണ്ടെത്തും. പക്ഷേ തെറ്റുകൾ അന്ധമായി ആവർത്തിച്ചും തൻ്റെ മുൻ അനുഭവങ്ങളും ചിന്താശേഷിയും വേണ്ട പോലെ പ്രയോജനപ്പെടുത്താതെ മുന്നോട്ടു പോകുന്നതും ഒഴിവാക്കുകയും വേണം. മനസ്സിലായി? അപ്പൊ എന്താണ്? തെറ്റുകൾ അന്ധമായി ആവർത്തിച്ചും തൻ്റെ മുൻ അനുഭവങ്ങളും ചിന്താശേഷിയും വേണ്ട പോലെ പ്രയോജനപ്പെടുത്താതെ മുന്നോട്ട് പോകുന്നതും ഒഴിവാക്കുകയും വേണം. അപ്പൊ എന്ത് സംഭവിക്കും? അത് സമയനഷ്ടവും ഊർജ നഷ്ടവും ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത പോയിന്റ്, ആവർത്തന പരിശീലനത്തിലൂടെയും സമ്മാനത്തിലൂടെയും അംഗീകാരത്തിലൂടെയും ആവശ്യമായ കാര്യങ്ങളുടെ ചോദക പ്രതികരണ ബന്ധങ്ങൾ ശക്തമാക്കണം. എന്താണ്? ആവർത്തന പരിശീലനത്തിലൂടെയും സമ്മാനത്തിലൂടെയും അംഗീകാരത്തിലൂടെയും, പരിശീലനത്തിലൂടെയും സമ്മാനത്തിലൂടെയും അംഗീകാരത്തിലൂടെയും ആവശ്യമായ കാര്യങ്ങളുടെ ചോദക പ്രതികരണ ബന്ധങ്ങൾ ശക്തമാക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ബാക്കി എന്തായിരിക്കും? അനാവശ്യമായവരുടെ ബന്ധങ്ങൾ അസ്വാസ്ഥ്യജനകമായ അനുഭവങ്ങൾ നൽകി എന്ത് ചെയ്യുകയും ചെയ്യണം? ദുർബലപ്പെടുത്തുകയും വേണം. അനാവശ്യമായ ബന്ധങ്ങൾ അസ്വാസ്ഥ്യജനകമായ അനുഭവങ്ങൾ നൽകി നമ്മൾ എന്ത് ചെയ്യുകയും ചെയ്യണം? ദുർബലപ്പെടുത്തുകയും ചെയ്യണം. അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നല്ല ശീലങ്ങൾ മാത്രം കുട്ടിയെ പഠിപ്പിച്ചാൽ മതി, അല്ലെ? ആവർത്തന പരിശീലനത്തിലൂടെയും സമ്മാനത്തിലൂടെയും അംഗീകാരത്തിലൂടെയും ആവശ്യമായ കാര്യങ്ങളുടെ ചോദക പ്രതികരണ ബന്ധങ്ങൾ ശക്തമാക്കുക. അനാവശ്യമായ ബന്ധങ്ങൾ അസ്വാസ്ഥ്യജനകമായ അനുഭവങ്ങൾ നൽകി നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ദുർബലപ്പെടുത്തുകയും വേണം. അടുത്ത പോയിന്റ് നോക്കൂ. ഫലപ്രദമായ പഠനത്തിനും പഠിച്ച കാര്യങ്ങൾ ആവശ്യം വരുമ്പോൾ ഓർമ്മിക്കാനും എന്താവശ്യമാണ്? ഉപയോഗം, അല്ലെ? ഒരു ഉപയോഗ നിരുപയോഗ സിദ്ധാന്തം നിങ്ങൾ പഠിച്ചതാണ്, അല്ലെ? യൂസും ഡിസ്യൂസും. നിങ്ങൾ തന്നെ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്, അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. ഫലപ്രദമായ പഠനത്തിനും പഠിച്ച കാര്യങ്ങൾ ആവശ്യം വരുമ്പോൾ ഓർമ്മിക്കാനും, അല്ലെ? പഠിച്ച കാര്യങ്ങൾ ആവശ്യം വരുമ്പോ എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോ നിങ്ങൾക്ക് ഓർമ്മ വരണ്ടേ? അപ്പൊ അതിനെന്ത് വേണം? ഉപയോഗം സഹായിക്കും. റിവൈസ് ചെയ്യണം, നിങ്ങൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. ഉപയോഗിക്കാതിരിക്കൽ എന്തുണ്ടാക്കും? ഡിസീസ് എന്തുണ്ടാക്കും? മറവി ഉണ്ടാക്കും. അതിനാൽ പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കാനുള്ള അവസരവും പരിശീലനത്തിനുള്ള അവസരവും ഉണ്ടാക്കി കൊടുത്താൽ മറവി ഒഴിവാക്കാനാകും. ഞങ്ങൾ തന്നെ എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും നിങ്ങൾ എക്സാംസ് എഴുതി ശീലിക്കണം, മോക്ക് ടെസ്റ്റുകൾ എപ്പോഴും എഴുതി പരിശീലിക്കണം. എന്തിനാണ്? മറവി ഒഴിവാക്കാനാണ്. ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് അത് ചെയ്തു നോക്കണ്ടേ, ഉപയോഗപ്പെടുത്തണ്ടേ, അതിനു വേണ്ടിയിട്ടാണ്. അടുത്ത പോയിന്റ് നോക്കൂ, മുൻ അനുഭവങ്ങളെ ഉപയോഗിക്കുക, അല്ലെ? ഒരു പഠന പ്രക്രിയയിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം അതാണ്. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെ അവിടെ ഉപയോഗപ്പെടുത്തും.
ശരിയല്ലേ? മുൻ അനുഭവങ്ങളെ അവിടെ ഉപയോഗിക്കും. സ്വാംശീകരണമൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, അസിമിലേഷൻ അല്ലെ? മുൻ അനുഭവങ്ങളെ ഉപയോഗിക്കുക വഴി നിർദ്ദിഷ്ടമായ പുതിയ വ്യവഹാരം പഠിക്കാനുള്ള സന്നദ്ധത ജനിപ്പിക്കാം അല്ലെ? അപ്പൊ മുൻ അനുഭവങ്ങളെ ഉപയോഗിക്കുക വഴി നിർദ്ദിഷ്ടമായ പുതിയ വ്യവഹാരം പഠിപ്പിക്കാനുള്ള പഠിക്കാനുള്ള സന്നദ്ധത ജനിപ്പിക്കാം. അതിനാൽ തന്നെ അധ്യാപക പ്രക്രിയയിൽ മുൻ അനുഭവങ്ങളെയും അറിവുകളെയും പ്രയോജനപ്പെടുത്തണം എന്നാണ് പറയുന്നത് അല്ലെ? നമ്മൾ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ആദ്യം കുട്ടികളോട് കുറേ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്? ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്തിനാണ്? കുട്ടികളുടെ മുന്നറിവ് പരിശോധിക്കുകയാണ്. ആ മുന്നറിവ് പരിശോധിച്ചിട്ടാണ് നമ്മൾ കുട്ടിയിലേക്ക് ക്ലാസ്സിലേക്ക് കടക്കുന്നത് അല്ലെ? ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഒരു കുട്ടിയോട് നമ്മൾ ചോദിക്കും, കുശലാന്വേഷണം ആണെങ്കിലും ചോദിക്കും, ഇന്ന് നീ എന്ത് ഫുഡ് കഴിച്ചു അല്ലെ? നിങ്ങളെല്ലാവരും എന്തൊക്കെ ഫുഡാ കഴിച്ചത് എന്ന് ചോദിക്കാറുണ്ട്, ചോദിക്കും. അപ്പൊ കുട്ടികൾ ആ ആൻസർ പറയും. അപ്പൊ അതാരാ ഉണ്ടാക്കിയെന്ന് ചോദിക്കും, അമ്മയാണ് ഉണ്ടാക്കിയതെന്ന് പറയും അല്ലെ? അപ്പൊ എവിടെയാണ് ഉണ്ടാക്കിയതെന്ന് ചോദിക്കും. അപ്പൊ കുട്ടികൾ പറയും അമ്മ അടുക്കളയിലാണ്, കിച്ചണിലാണ് ഉണ്ടാക്കിയതെന്ന് പറയും. അപ്പൊ അതിൽ നിന്ന് നമ്മള് ചോദിക്കും, ആ പ്ലാന്റ്സില് എവിടെയാണ് ആഹാരം നിർമ്മിക്കുന്നത്? അപ്പൊ കുട്ടികൾ പറയും, ചിലർക്കറിയില്ല എന്ന് പറയും, ചിലർ പറയും ഇലയിലാണെന്ന് അല്ലെ? അപ്പൊ അതിൽ നിന്ന് നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന പ്രോസസ്സിലേക്ക് ആ കുട്ടിയെ കൊണ്ടുവരും, ആ പഠനത്തിലേക്ക് നമ്മൾ കൊണ്ടുവരും. പിന്നെ ആ പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കും അല്ലെ? അപ്പൊ മുൻ അനുഭവങ്ങൾ, മുൻ അറിവുകൾ പരിശോധിച്ച് കുട്ടിയെ പഠനത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു രീതിയാണ്. നോക്കൂ, അടുത്ത പോയിന്റ്, ഒരേ ചോദകത്തിന് ശരിയായ പ്രതികരണത്തിൽ എത്തും മുമ്പ് വിവിധ തരം പ്രതികരണങ്ങൾ സൃഷ്ടിക്കാൻ ഇടയുണ്ട്. വിവിധ തരം പ്രതികരണങ്ങളുടെ സാജാത്യ വൈജാത്യങ്ങൾ എന്താണ്? നെഗറ്റീവും പോസിറ്റീവും അല്ലെ? നോക്കിക്കാണാൻ പഠിതാവിനെ സഹായിക്കണം. കൂടാതെ എന്ത് ചെയ്യണം? ഇത്തരം താരതമ്യത്തിലൂടെ ഒരു സന്ദർഭത്തിലെ പഠനം സമാനമായ മറ്റ് സന്ദർഭത്തിലും നമുക്ക് പ്രയോഗിക്കാൻ പഠിതാവിനെ പ്രോത്സാഹിപ്പിക്കണം. ഒരു സന്ദർഭത്തിലെ പഠനം സമാനമായ മറ്റ് സന്ദർഭത്തിലും പ്രയോഗിക്കാൻ പഠിതാവിനെ പ്രോത്സാഹിപ്പിക്കണം. മനസ്സിലായി? അടുത്ത പോയിന്റ് നോക്കാം. കൂടുതൽ പരിശ്രമം കൂടുതൽ പഠനത്തിന് സഹായിക്കും അല്ലെ? അധിക പഠനം പഠിച്ചിട്ടില്ലേ നമ്മള്? കൂടുതൽ പരിശ്രമം കൂടുതൽ പഠനത്തിന് സഹായിക്കുമെന്ന് പൊതുവെ പറയും. പഠന പുരോഗതി ക്രമീകൃതമോ എളുപ്പമോ ആയിരിക്കില്ല. താൽക്കാലികമായി ഉണ്ടാകുന്ന തടസ്സങ്ങളും പുരോഗതി കുറവും പഠനത്തെ തടസ്സപ്പെടുത്തും. ഈ താൽക്കാലിക മന്ദത ഒഴിവാക്കാൻ കുട്ടികൾക്ക് എന്ത് വേണം? വിശ്രമവും അതുപോലെ അധ്യാപകന്റെ ക്ഷമയോടുകൂടിയുള്ള പെരുമാറ്റവും സഹായിക്കും. മനസ്സിലായി? അടുത്ത പോയിന്റ് നോക്കാം.
ഇനി ശ്രമ പരാജയ സിദ്ധാന്തം പഠന പ്രക്രിയയെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയാണ്? ഒരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. ഒരു ഗണിത പ്രശ്നം നേരിടുന്ന കുട്ടി ശരിയായ നിർദ്ധാരണത്തിൽ എത്തിച്ചേരും മുമ്പ് പല മാർഗങ്ങളും പരിശോധിക്കാനിടയുണ്ട്. നമ്മൾ തന്നെ പി എസ് സിക്ക് പഠിക്കുമ്പോ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോ ഒരു പക്ഷേ എക്സാം ഹാളിലിരിക്കുകയാണ്, നമ്മൾ പല വഴികളും നോക്കും അല്ലെ? ആ ഉത്തരത്തിലേക്ക് എത്താൻ ശരിയായ നിർദ്ധാരണത്തിൽ എത്തും മുമ്പ് നമ്മൾ പല വഴികളും നോക്കും. അതുപോലെ തന്നെയാണ് കുട്ടികളും ശരിയായ നിർദ്ധാരണത്തിൽ എത്തിച്ചേരും മുമ്പ് പല മാർഗങ്ങളും പരിശോധിക്കാനിടയുണ്ട്. പഠനത്തെ വെറും യാന്ത്രികമായതും അന്ധവുമായ ബന്ധരൂപവൽക്കരണമായി കരുതാനാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ പഠനത്തിൽ എന്തുണ്ട്? ഉൾക്കാഴ്ചയുണ്ട്. ഉൾക്കാഴ്ചയുടെയും യുക്തിചിന്തനത്തിന്റെയും അല്ലെ ധാരണകളുടെയും സ്വയം നിർമ്മാണത്തിന്റെയും അംശങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട്. യുക്തിചിന്ത തന്നെ ആഗമനപരവുമുണ്ട്, നിഗമനപരവുമുണ്ട് അല്ലെ? ഉദാഹരണങ്ങളിൽ നിന്ന് പൊതുതത്വത്തിലേക്കെന്ന ആഗമന ചിന്തയുമുണ്ട്, പൊതുതത്വത്തിൽ നിന്ന് ആ ഉദാഹരണങ്ങളിലേക്ക് എന്ന നിഗമന ചിന്തയും ഉണ്ട്. മനസ്സിലായി? അടുത്ത പോയിന്റ് നോക്കാം നമുക്ക്. അടുത്ത് നമ്മൾ നോക്കുന്നത് സ്കിന്നറുടെ ആശയങ്ങളുടെ വിദ്യാഭ്യാസപരമായ പ്രസക്തിയാണ്. നോക്കൂ, പഠന പ്രക്രിയയും പരിസ്ഥിതിയും പഠിതാവിന് ഏറ്റവും അധികം സംതൃപ്തിയും ഏറ്റവും കുറച്ച് നിരാശാബോധവും നൽകത്തക്ക വിധം സംവിധാനം ചെയ്ത് ലക്ഷ്യമിടുന്ന പഠനത്തെ പ്രബലനം ചെയ്യണം. എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? പഠന പ്രക്രിയയും പരിസ്ഥിതിയും പഠിതാവിന് ഏറ്റവും അധികം സംതൃപ്തിയും ഏറ്റവും കുറച്ച് നിരാശാബോധവും നൽകത്തക്ക വിധം സംവിധാനം ചെയ്ത് ലക്ഷ്യമിടുന്ന പഠനത്തെ എന്ത് ചെയ്യണം? പ്രബലനം ചെയ്യേണ്ടതുണ്ട്. അടുത്ത പോയിന്റ് നോക്കൂ, പ്രബലനം അല്ലെ? എന്താണ് പ്രബലനം? റീഎൻഫോഴ്സ്മെന്റ് അല്ലെ? സമയോചിതമായി നൽകുന്നത് കൂടുതൽ ഫലപ്രദമായിരിക്കും അല്ലെ? കുട്ടി കുട്ടി ക്ലാസ്സിൽ നമ്മളൊരു ചോദ്യം ചോദിച്ചു, എല്ലാ കുട്ടികളുടെയും ഇടയിൽ നിന്ന് ഒരു കുട്ടി എണീറ്റ് ആൻസർ പറഞ്ഞു, അവനെ അന്നേരം പ്രോത്സാഹിപ്പിക്കണം അല്ലെ? ഒരു കയ്യടിയിലൂടെ, ഒരു തലോടലിലൂടെ, ഒരു പുഞ്ചിരിയിലൂടെ. അപ്പൊ ഉടനടി കൊടുക്കണം, സമയോചിതമായിട്ട് കൊടുക്കണം. ഉടനടിയുള്ള പ്രബലനം എന്ന തത്വം ക്ലാസ് മുറിയിൽ പ്രയോഗിക്കണം. നന്നായി ചെയ്യുന്ന പ്രവൃത്തിയെ ഉടനടി പ്രശംസിക്കുന്നത് വളരെ വൈകി നൽകുന്ന ഗ്രേഡിനേക്കാളും ശക്തമായ പ്രബലകമായിരിക്കും. അപ്പൊ വളരെ വൈകി നൽകുന്ന ഗ്രേഡിനേക്കാളും നമ്മൾ എന്ത് ചെയ്യണം? ഉടനടി പ്രബലനം നൽകണം.
അടുത്ത പോയിന്റ് നോക്കൂ. പ്രബലകങ്ങൾ ഇടയ്ക്കിടെ പ്രയോഗിച്ച് അഭിലഷണീയമായ വ്യവഹാരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത് തടയാം. എന്താണ്? പ്രബലകങ്ങൾ ഇടയ്ക്കിടെ പ്രയോഗിച്ച് അഭിലഷണീയമായ വ്യവഹാരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത് തടയാൻ സാധിക്കും. സമ്മാനമാണ് ഏറ്റവും നല്ല പ്രബലകം. എന്താണ്? സമ്മാനമാണ് ഏറ്റവും നല്ല പ്രബലകം. പഠിതാവിന് നൽകുന്ന ശിക്ഷ എന്തുണ്ടാക്കും? ശത്രുത, ഉത്കണ്ഠ തുടങ്ങിയ പ്രതികൂല വൈകാരിക ചിന്തകൾ ഉടലെടുക്കാൻ കാരണമാകും. അപ്പൊ കുട്ടിക്ക് നൽകുന്ന ശിക്ഷ എന്തിനു കാരണമാകും എന്നാ പറയുന്നത്? ശത്രുത, ഉത്കണ്ഠ തുടങ്ങിയ പ്രതികൂല വൈകാരിക ചിന്തകൾ ഉടലെടുക്കാൻ കാരണമായി തീരും. അടുത്ത പോയിന്റ് നോക്കൂ. ക്രമീകൃത പഠനം. ഇത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. പ്രോഗ്രാംഡ് ലേണിംഗ് അല്ലെ? സ്കിന്നേറിയൻ തത്വങ്ങളാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ചോദിക്കാറുണ്ട്. ആ ക്രമീകൃത പഠനം ആരുടെ തത്വങ്ങളാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? സ്കിന്നേറിയൻ തത്വങ്ങളാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. പാഠ്യവസ്തുക്കൾ അധ്യാപകന്റെ സ്ഥാനം ഏറ്റെടുത്ത് എന്താണെന്നാണ് പറയുന്നത് ക്രമീകൃത പഠനം കേട്ടോ. പാഠ്യവസ്തുക്കൾ അധ്യാപകന്റെ സ്ഥാനം ഏറ്റെടുത്ത് പഠിതാവിനെ നിശ്ചിതമായ ഒരു കൂട്ടം വ്യവഹാരങ്ങളിലൂടെ മുന്നോട്ട് നയിക്കുന്നു. ഈ വ്യവഹാരങ്ങളിൽ ശരിയായ പ്രതികരണങ്ങൾ കാണപ്പെട്ടാൽ അവയെ ഉടനടി പ്രബലനം ചെയ്യും. മനസ്സിലായി? അപ്പൊ എന്താണ്? പാഠ്യവസ്തുക്കളാണ് ആരുടെ സ്ഥാനം ഏറ്റെടുക്കുന്നു? അധ്യാപകന്റെ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം നമുക്ക്. ഫ്രെഡ് എസ് കെല്ലർ വികസിപ്പിച്ചെടുത്ത കെല്ലർ പ്ലാൻ, കെല്ലർ പ്ലാൻ എന്ന അധ്യാപന പദ്ധതിയും വ്യക്തിഗത പഠനമാണ് കേട്ടോ. കെല്ലർ പ്ലാൻ എന്ന അധ്യാപന പദ്ധതിയും സ്കിന്നറുടെ ഓപ്പറന്റ് സിദ്ധാന്തത്തെ ഓപ്പറന്റ് ഓപ്പറന്റ് സിദ്ധാന്തത്തെ അവലംബിച്ചുകൊണ്ടുള്ളതാണ്. കെല്ലറുടെ ആ കെല്ലർ പ്ലാനും എന്തിനെ അവലംബിച്ചുകൊണ്ടുള്ളതാണ്? സ്കിന്നറുടെ പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ്, ഓപ്പറന്റ് സിദ്ധാന്തത്തെ അവലംബിച്ചു കൊണ്ടുള്ളതാണ്. അടുത്ത പോയിന്റ് നോക്കാം. അധ്യാപകന്റെ സ്ഥാനത്ത് കമ്പ്യൂട്ടർ പോലെയുള്ള പഠന യന്ത്രങ്ങൾ അവതരിക്കപ്പെട്ടതും സ്കിന്നറുടെ പ്രവർത്തനാനുബന്ധന സിദ്ധാന്തത്തിന്റെ പരോക്ഷ ഫലമാണ്. നോക്കൂ, എന്താണ്? കമ്പ്യൂട്ടർ പോലെയുള്ള പഠന യന്ത്രങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത് സ്കിന്നറുടെ പ്രവർത്തനാനുബന്ധന സിദ്ധാന്തത്തിന്റെ പരോക്ഷ ഫലമാണ്. ആരുടെ സിദ്ധാന്തത്തിന്റെ പരോക്ഷ ഫലമാണ് അധ്യാപകന്റെ സ്ഥാനത്ത് കമ്പ്യൂട്ടർ പോലെയുള്ള പഠന യന്ത്രങ്ങൾ വന്നതെന്ന് ചോദിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് നോക്കാനുള്ളത്. അതുപോലെ എല്ലാ സിദ്ധാന്തങ്ങളുടെയും വിദ്യാഭ്യാസപരമായ പ്രസക്തി നമ്മൾ കൃത്യമായിട്ട് പഠിക്കും. ഇനി സിദ്ധാന്തങ്ങൾ ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് പഠിക്കാൻ സമയം കിട്ടിയില്ല, ഇനി ഇത്ര ദിവസം കൊണ്ട് എനിക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ ആശങ്കയുള്ളവരുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഒരു പുതിയൊരു ക്യാപ്സ്യൂൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജൂൺ ഫസ്റ്റിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ പരീക്ഷയിലേക്ക് എല്ലാ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് നിങ്ങൾക്ക് പരീക്ഷാ ഹാളിലേക്ക് എത്താം കേട്ടോ. അപ്പൊ ആത്മവിശ്വാസത്തോടു കൂടി പഠിക്കുക, എങ്കിൽ മാത്രമേ ഈ മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. വലിച്ചു വാരി പഠിക്കാൻ സാധിക്കില്ല. വേണ്ട പോയിന്റ്സ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇനിയും മടിച്ചിരിക്കേണ്ട, സമയം വളരെ കുറവാണ്. നേടണം എന്ന ആഗ്രഹമുള്ള എല്ലാവരും ജോയിൻ ചെയ്യുക, പഠിക്കുക. അപ്പൊ ഇതുപോലുള്ള ക്ലാസ്സുകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.